വസൂരിമാല തന്നായികേ മായേ, സംഹരിക്കില്ലേ നീ ഭൂലോക ദുഃഖങ്ങൾ.
ശ്രീരുദ്രേ ശ്രീരുദ്രേ ശങ്കരനന്ദിനിയേ, ശ്രീഭദ്രേ ശ്രീഭദ്രേ സുന്ദരരൂപിണിയേ, ശ്രീരുദ്രേ ശ്രീരുദ്രേ ശങ്കരനന്ദിനിയേ, ശ്രീഭദ്രേ ശ്രീഭദ്രേ സുന്ദരരൂപിണിയേ, ശ്രീരുദ്രേ ശ്രീരുദ്രേ ശങ്കരനന്ദിനിയേ, ശ്രീഭദ്രേ ശ്രീഭദ്രേ സുന്ദരരൂപിണിയേ.
കാളി കാളി ഭദ്രേ കാളി, കായാമ്പൂവിൻ വർണ്ണേ കാളി, കാർമേഘത്തിൻ ചന്തം നീയല്ലോ. കാളി കാളി രുദ്രേ കാളി, കണ്ണിൽ കോപം മാളും കാളി, ജ്വാല മിന്നൽ ചന്തം നീയല്ലോ. കൊടുങ്ങല്ലൂർ കാവമ്മേ, കൊടും കാളി പൊന്നമ്മേ, അടക്കണേ അടിയന്റെ തീരാ ദുഃഖങ്ങൾ നീ. കാളി കാളി ഭദ്രേ കാളി, കായാമ്പൂവിൻ വർണ്ണേ കാളി, കാർമേഘത്തിൻ ചന്തം നീയല്ലോ. മീനഭരണി ഘോഷം എങ്ങും താളമേള വർഷം, ദീനരക്ഷ ചെയ്യാനമ്മേ പോരുമോ സഹർഷം. മീനഭരണി ഘോഷം എങ്ങും താളമേള വർഷം, ദീനരക്ഷ ചെയ്യാനമ്മേ പോരുമോ സഹർഷം. കാറ്റിൻ ചിലമ്പും കാലിൽ ചുറ്റി പോറ്റാൻ വരേണേ പൊന്നമ്പികേ, മഴവില്ലുകൾ പുണരുന്ന നിൻ തിരുമേനി മകളെയൊന്നു തീർക്കണേ ദേവദേവസുതയാം ദേവി
ശരണം ദേവി ശരണം അമ്മേ ശരണം ദേവി ശരണം.
ദേവി അമ്മേ ഭദ്രേ കാളി കാളി രുദ്രേ കാളി കണ്ണിൽ കോപം മാളും കാളി ജ്വാലാമിന്നൽ ചന്തം നീയല്ലോ.
ശ്രീരുദ്രേ ശ്രീരുദ്രേ ശങ്കരനന്ദിനിയേ, ശ്രീഭദ്രേ ശ്രീഭദ്രേ സുന്ദരരൂപിണിയേ.
ജീവിതത്തിലെന്നും അമ്മേ ജാതകത്തിൽ ദോഷം ഏകിടേണമമ്മേ എന്നും പാപജന്മമോക്ഷം. ജീവിതത്തിലെന്നും അമ്മേ ജാതകത്തിൽ ദോഷം ഏകിടേണമമ്മേ എന്നും പാപജന്മമോക്ഷം. ചെമ്മാനം നോൽക്കും ചെഞ്ചേലയാ പൊന്മേനി മൂടും പൊന്നമ്പികേ, വരമുത്തുകൾ പൊഴിയുന്ന നിൻ കരപല്ലവങ്ങളാൽ ഒന്നു തഴുകണേ. കാളിദാസ കലയാം ദേവി
ശരണം ദേവി ശരണം അമ്മേ ശരണം ദേവി ശരണം.
ദേവി അമ്മേ ഭദ്രേ കാളി കാളി ഭദ്രേ കാളി കായാമ്പൂവിൻ വർണ്ണേ കാളി കാർമേഘത്തിൻ ചന്തം നീയല്ലോ. കൊടുങ്ങല്ലൂർ കാവമ്മേ കൊടും കാളി പൊന്നമ്മേ, അടക്കണേ അടിയന്റെ തീരാ ദുഃഖങ്ങൾ നീ.
ശ്രീരുദ്രേ ശ്രീരുദ്രേ ശങ്കരനന്ദിനിയേ, ശ്രീഭദ്രേ ശ്രീഭദ്രേ സുന്ദരരൂപിണിയേ. ശ്രീരുദ്രേ ശ്രീരുദ്രേ ശങ്കരനന്ദിനിയേ, ശ്രീഭദ്രേ ശ്രീഭദ്രേ സുന്ദരരൂപിണിയേ.
ഓർമ്മിക്കണം എന്നാണ് ഗോപാലൻ ഗുരുക്കൾ, ബാലൻ ബാലേട്ടൻ, പൂവാട്ട് ബാലേട്ടൻ, ബ്രഹ്മസ്ഥാനം വഹിച്ച ഗോവിന്ദൻ മേസ്ത്രി, അതുപോലെ പിന്നീട് നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നമോമാകും.
സഞ്ചിതാർജിത കർമ്മദോഷ പാപജാലം പോക്കി ശ്രീയെഴും കൊടുങ്ങല്ലൂരിൽ വാഴുമമ്മേ കൈതൊഴാം.
ഏറ്റവും ഭദ്രമലയിൽ
ഇരിക്കുന്ന ഭഗവത് ചരിതം തുളുമ്പുന്ന ഈ അന്തരീക്ഷത്തിൽ ആ പുണ്യഭൂമിയിൽ വെച്ച് രണ്ട് വാക്ക് എന്റെ സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ കൃഷ്ണൻ പെരുവണ്ണാനായി ആദരിക്കപ്പെട്ട ആ വ്യക്തിക്കും ഈ പുണ്യഭൂമിയിൽ ഭഗവതിയുടെ കൃപാകടാക്ഷം തുളുമ്പുന്ന അനുഗ്രഹീതമായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ഭഗവത് ചരിതം തുളുമ്പുന്ന ഈ അന്തരീക്ഷത്തിൽ ആ പുണ്യഭൂമിയിൽ വെച്ച് രണ്ട് വാക്ക് എന്റെ സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ കൃഷ്ണൻ പെരുവണ്ണാനായി ആദരിക്കപ്പെട്ട ആ വ്യക്തിക്കും ഈ പുണ്യഭൂമിയിൽ ഭഗവതിയുടെ കൃപാകടാക്ഷം തുളുമ്പുന്ന അനുഗ്രഹീതമായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ സർവ ഐശ്വര്യങ്ങളും ഭാവുകങ്ങളും അവർക്ക് നേരുന്നതോടൊപ്പം തന്നെ ഇനിയും ഞങ്ങളെ പോലെയുള്ള ഈ അനുഷ്ഠാനകല നിർവഹിക്കുന്ന ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും മഹനീയമായിരിക്കുന്ന ഈ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാനും ഇന്നിവിടെ നിന്ന് പൊന്നാട വാങ്ങിച്ച് ആ ഭഗവതി ചരിത്രത്തിൽ ഒരിക്കൽ കൂടി കൈകൂപ്പുന്നു. അതോടൊപ്പം തന്നെ ഈ സാക്ഷ്യം വഹിച്ചിരിക്കുന്ന ആദരണീയമായിരിക്കുന്ന ഗുരുജനങ്ങൾക്കും സഹപ്രവർത്തകർക്കും ഞങ്ങളോട് പങ്കുചേർന്ന നല്ലവരായിരിക്കുന്ന നാട്ടുകാർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു.
ഭഗവതി അമ്മേ ഭഗവതി ദുർഗേ ഭഗവതി കാളി ഭഗവതി ദേവി ഭഗവതി.
അമ്മേ.